അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുംതാസിൻ്റെ ഉപ്പയും ഡോക്ടറും എന്ത് കാര്യത്തിനാണ് വീട്ടിലേക്ക് വന്നത് എന്നതിനെക്കുറിച്ച് ഷമ്മാസിന് നല്ല ആശങ്കയുണ്ടായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഹിജാബിയുമായുള്ള കല്യാണത്തിന് ഇനി വെറും 9 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ എന്തിനാണ് റബ്ബേ ഇത്ര വലിയൊരു ടെൻഷൻ എനിക്ക് നീ തന്നതെന്ന് അവൻ കരുതുന്നു. അസ്കറിൻ്റെയും എൻ്റെയും വിവാഹ ദിവസം അടുത്തടുത്ത് വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് പഠിച്ചവനെ ഒരു ടെൻഷനും നീ തരല്ലേ എന്നവൻ പ്രാർത്ഥിക്കുന്നു. അവർ ഉമ്മയോട് കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ അതാ ഡോക്ടർ പറയുന്നു, ഉമ്മ, ഞങ്ങൾ പ്രധാനപ്പെട്ടൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങളുടെ വീട്ടിലെ എന്തൊക്കെ തന്നെയാലും നിങ്ങളുടെ മകൻ്റെ വിവാഹം നല്ല രീതിയിൽ നടക്കുകയാണല്ലോ. അപ്പോൾ ആ ഒരു കൂട്ടത്തിലേക്ക് ഒരു കാര്യം കൂടി പറയാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഉമ്മ ഒരു നിമിഷം അത്ഭുതപ്പെട്ടു. എന്നാലിപ്പോൾ എന്തായിരിക്കും? മുംതാസിൻ്റെ ഭർത്താവാണ് വന്നിട്ടുള്ളത്, പിന്നെ അവളുടെ ബാപ്പയും, പിന്നെ ഇപ്പം എന്ത് കാര്യം പറയാനാ റബ്ബേ? ഉമ്മ, നിങ്ങളോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല. അതിൽ അതാ ഡോക്ടറുടെ ഉപ്പ സംസാരിക്കുന്നു. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതായത് എൻ്റെ മോളെ ആകാംക്ഷയോടെ ഞാൻ കല്യാണം കഴിച്ചു കൊടുത്തു. എന്നിട്ട് ഉമ്മ അത് ആകാംക്ഷയോടെ കേട്ടു. എന്നിട്ട് എന്താ പറയാനേ, എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട എൻ്റെ കുഞ്ഞ് അവനെ ആണ് എനിക്ക് കിട്ടിയത്. എന്ത്? ഉമ്മ ഞെട്ടിപ്പോയി. അതെ, എൻ്റെ മകനാണിത്. പക്ഷേ അറിഞ്ഞില്ല, പിന്നീടെല്ലാം അറിഞ്ഞു. ഒരു പക്ഷേ പഠിച്ചവൻ്റെ വിധിയായിരിക്കും ഇതൊക്കെ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളുണ്ട്, പക്ഷേ പ്രധാനപ്പെട്ട ഒന്ന് മാത്രമല്ലായിരുന്നു, എൻ്റെ പ്രിയപ്പെട്ട മകൻ എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരുന്നു. മോനെ ഷാമോൻ. ഷാമോനെ എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ അല്പം അങ്ങോട്ട് മാറി നിന്നിരുന്നു. അവൻ മുറ്റത്ത് അവൻ്റെ വണ്ടി എന്തോ ക്ലിയറാക്കിക്കൊണ്ട് ഇരുന്നു. ഉമ്മയോട് അവർ സംസാരിക്കുന്നുണ്ടല്ലോ. പഠിച്ചോനെ, മുംതാസിൻ്റെ കാര്യമൊന്നും സംസാരിക്കാതിരുന്നാൽ മതിയായിരുന്നു. അതാണ് അവൻ പ്രാർത്ഥിച്ചിരുന്നത്. അവൻ വിചാരിച്ചിരുന്നു, പഠിച്ചോനെ, മുംതാസിൻ്റെ കാര്യമെങ്ങാനും ഉമ്മയോട് പറഞ്ഞ് അത് എൻ്റെ മേത്തേക്കെങ്ങാനും ഇടുമോ എന്ന് അവൻ ഭയന്നിരുന്നു. ഉമ്മ കാര്യത്തിൽ അവരുടെ സംസാരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ തന്നെയാലും എന്താ അൽഹംദുലില്ലാന്ന് ഞാൻ പറയണുള്ളൂ. എൻ്റെ കുട്ടിയെ ആ ഒരു കല്യാണം കഴിച്ചുകൊണ്ട് എനിക്ക് കിട്ടിയത് എൻ്റെ പൊന്നു മോനാണ്. ഇതെൻ്റെ പൊന്നു മോനാണ്. മാഷാ അല്ലാ. ഉമ്മ ശരിക്കും അത്ഭുതപ്പെട്ടു. അതെ, ഇത് എൻ്റെ മുംതാസ് മോളുടെ ആങ്ങളെയാണ്, അവളുടെ പൊന്നാര ഇക്കാക്ക. അവൻ ചിരിച്ചുകൊണ്ട്, അതെ ഉമ്മ, ഞാൻ അവളുടെ ഇക്കാക്കയാണ്. അറിയില്ലായിരുന്നല്ലോ, 3 വയസ്സുകാരനായിരുന്നു ഞാൻ. 3 വയസ്സുകാരൻ ഫിറോസ് നഷ്ടപ്പെട്ട ആ സമയം ഏതാണ് ഉപ്പയെന്നോ ഉമ്മയെന്നോ എങ്ങോട്ട് പോയി എന്നോ തിരിച്ചറിയാൻ എനിക്ക് ബുദ്ധിമുട്ട്. ഒരുപാട് തിരഞ്ഞു നടന്നു ഉമ്മ ഉപ്പ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ആരൊക്കെ എന്നെ എടുത്ത് വളർത്തി. അവർ മുംബൈക്കാരാണെന്ന് തോന്നുന്നു ശരിക്കും. പക്ഷെ അവരോട് എനിക്ക് കടപ്പാടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന കാര്യം മറ്റൊന്നിനുമല്ല, ഞങ്ങളുടെ മകൾ മുംതാസ്, അവളുടെ കാര്യത്തിൽ അവൾക്കൊരിഷ്ടമുണ്ട് ഒരാളോട്, നിങ്ങൾ കുടുംബത്തിൽപ്പെട്ട. ഉമ്മ ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്ത്? പഠിച്ചോനെ. ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു ഭീതിയുണ്ടായിരുന്നു. പെട്ടെന്ന് ഷമ്മാസും അങ്ങോട്ട് വന്നു. എന്താ ഷമ്മാസേ ഒഴിഞ്ഞു മാറുന്നത്? ഹേയ് ഇല്ല, ഇരിക്ക്, നിങ്ങൾ സംസാരിച്ചോട്ടെന്ന് വിചാരിച്ചു. വലിയ ആളുകൾ സംസാരിക്കുമ്പോൾ നമ്മളതിൽ ആ ശരിയാണടാ മോനെ ഷമ്മാസേ, നിന്നോട് കൂടി ഒരു പ്രധാനപ്പെട്ട വിഷയം പറയാനാണ് ഞാൻ വന്നത്. അതായത് എന്റെ മകളെ ഈ വീട്ടിലെ കുടുംബത്തിലെ ഒരാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരാളോട് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ ആ ഒരു വിവാഹം ഒന്ന് നടത്തുവാൻ വേണ്ടി നിങ്ങൾക്ക് സമ്മതമാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഷമ്മാസ് വീണ്ടും ഞെട്ടി. പഠിച്ചോനെ, എന്റെ പേരെങ്ങാനും ആയിരിക്കുമോ? ഉപ്പ പറഞ്ഞു, നിങ്ങളുടെ ഫൈസൽ മോൻ, ഞങ്ങൾ സ്നേഹത്തോടെ അവനെ ഫൈസി എന്ന് വിളിക്കും. അവന് എന്താണെന്നറിയില്ല, അവൻ എന്റെ പൊന്നു മോനെ പോലെയാണ് ഞാൻ വളർത്തിയത്. ഞാൻ പറഞ്ഞു, നഷ്ടപ്പെട്ട മകനെ നമുക്ക് തിരിച്ചു കിട്ടിയതുപോലെയാണ് ഇവന് കിട്ടിയപ്പോളെന്ന്. പക്ഷേ ഇപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് അവനെ ഒഴിവാക്കാനാകുന്നില്ല. ഇതുവരെ മകനായി ഞങ്ങൾ വളർത്തി അവനെ ഇനി ഞങ്ങളുടെ കൂടെ നിന്നും പിരിഞ്ഞു പോകാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് എന്റെ ഒരു മകളുടെ അഭ്യർത്ഥന കൂടി മാനിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ മകൻ ഫൈസൽ എന്റെ മകൾ മുംതാസിനെ വിവാഹം കഴിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഉണ്ടെങ്കിൽ അവളുടെ മനസ്സൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങൾ ഒന്ന് സമ്മതമാണോ? എന്തൊക്കെ തന്നെയാണെങ്കിലും നിങ്ങളൊന്ന് പറയണം. ആ ഉപ്പയുടെ കണ്ണുകൾ നിറയുന്നതായി ഉമ്മ ശരിക്കും കണ്ടു. അത് കേട്ടപ്പോൾ റബ്ബേ, ഷമ്മാസിന് സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, റബ്ബേ, എന്റെ ഇക്കാക്കൊരു പെണ്ണോ? ഓഹ്, ഞാൻ വിചാരിച്ചതായിരുന്നു പഠിച്ചോനെ, ഞാൻ നുസൈബയുടെ കഴുത്തിൽ മഹർ ചാർത്തുന്നതിന് മുമ്പായിട്ട് എന്റെ ഫൈസൽക്കാക്കൊരു പെണ്ണ് സെറ്റാകണമെന്നുള്ളത്. റബ്ബേ, ഇത്ര പെട്ടെന്ന് നീ എന്റെ പ്രാർത്ഥന കേട്ടല്ലോ. അവന് സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ല. അവൻ ആ പിതാവിനരികിൽ ചെന്ന് അദ്ദേഹത്തിന്റെ കൈപിടിച്ചു. ഉമ്മയുടെ മുഖത്തേക്ക് അവൻ നോക്കി. ഉമ്മയുടെ കണ്ണിലും സന്തോഷമായിരുന്നു. പഠിച്ചോനെ, എന്റെ കുട്ടിക്ക് ഒരു പെണ്ണായല്ലോ എന്നാലോചിച്ച് ഉമ്മക്ക് പറയാൻ വാക്കുകളില്ലായിരുന്നു. ഉമ്മക്ക് പറയാൻ കിട്ടുന്നില്ലായിരുന്നു.
ആ പിതാവ് വീണ്ടും ചോദിച്ചു, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിലേ ആ ഒരു സന്തോഷ വാർത്ത മക്കളെ അറിയിക്കാമായിരുന്നു. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഉമ്മ ചോദിച്ചു. ഇത്രക്കും കോടീശ്വരിയായ നിങ്ങളുടെ മകൾ മുംതാസ്, നിങ്ങളുടെ മകൾ മുംതാസ് എൻ്റെ മകനെ ഇഷ്ടപ്പെടുമോ? എൻ്റെ മകനെന്ന് വെച്ചാൽ ഒന്ന് വിവാഹം കഴിച്ച് ഒഴിവാക്കിയതാണ്. അതിനെന്താ, എൻ്റെ മോളുടെ നിക്കാഹും ഒന്ന് കഴിഞ്ഞല്ലോ. സംഭവം ആങ്ങളെയാണെങ്കിലും പേരിന് കഴിഞ്ഞിട്ടുണ്ടല്ലോ. എന്തേ? അത് കേട്ട് ഉമ്മയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷം തോന്നി. നിങ്ങൾ അല്ല, നമ്മളൊക്കെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഈ മോൻ്റെ കല്യാണം കഴിയുമ്പോത്തിന് അവൻ്റെ കഴിയണമെന്നാണ് എനിക്ക് ആഗ്രഹമുള്ളത്. പക്ഷേ അതല്ല, നിങ്ങൾ ഒരു കാര്യം അവരോട് ചോദിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മകൾ മുംതാസിനെ എൻ്റെ മോൻ ഫൈസലിനെ ഇഷ്ടാവോ? എന്തൊക്കെ തന്നെയാലും അവനെ ഒന്ന് കല്യാണം കഴിച്ചതുമാണ്. പിന്നെ ഇപ്പം നിലവിൽ അവന് ഭാര്യമാരൊന്നുമില്ല, അവൻ ഫ്രീ ആണ്, ആരുമില്ല. ആ, അത് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യവും. അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ മകനോട് എൻ്റെ മകൾക്ക് വല്ലാത്തൊരു മുഹബത്തുണ്ട്. അത് കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. ആദ്യമൊക്കെ അവളുടെ ഉമ്മ അത് എതിർത്ത് അവളെ ഫ്ലാറ്റിലേക്ക് നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. പക്ഷെ അവൾ മൂഡ് ഓഫായി നിൽക്കുന്നത് കണ്ട് വീണ്ടും ഫ്ലാറ്റിലേക്ക് കൊണ്ടുവന്നതാണ്. അവൾക്ക് നിങ്ങളുടെ മകളോട് എന്തോ ഒരു ക്രഷുണ്ട്. പിന്നെ ഇവനോട് ഇവൻ്റെ കൂടെ കല്യാണം കഴിപ്പിച്ച് പറഞ്ഞേക്കുമ്പോൾ എനിക്ക് പോലും അറിയില്ലല്ലോ എൻ്റെ കൊച്ചിനെ 3 വയസ്സിൽ നഷ്ടപ്പെട്ടതല്ലേ, 25 വയസ്സിലൊക്കെ അവൻ തിരിച്ചു വരുമ്പോൾ അറിയില്ലല്ലോ. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞ് ഇവൻ്റെ കൈകളെ ഏൽപ്പിക്കുമ്പോഴും അവളുടെ മുഖം തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവളുടെ മുഖം വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കുട്ടി വേദനിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ ഒരു മകനെനിക്ക് നഷ്ടപ്പെട്ടു. ഇനി ഒരു മകള് പോലും നഷ്ടപ്പെടരുത്, അവൾക്കൊരു ജീവിതം ഇല്ലാതിരിക്കരുത് എന്നുകൊണ്ട് കരുതിയതുകൊണ്ട് മാത്രമാണ് ഞാനത് നല്ലൊരു ഡോക്ടറാണെന്ന് തോന്നി അവനെ കൈപിടിച്ച് ഏൽപ്പിച്ചത്. പക്ഷെ എന്തൊക്കെ തന്നെയായാലും അവന് ഇപ്പോൾ അവളുടെ ബ്രദറാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്ക് നഷ്ടപ്പെട്ട മകനെ തിരിച്ചു കിട്ടി. അത് മാത്രമല്ല, പിന്നെ തൻ്റെ മകൾ വേദനിച്ചുകൊണ്ടായിരുന്നു അന്ന് മണവാട്ടിയായി ഇറങ്ങിയത്. ഇപ്പോൾ അവൾ ആഗ്രഹിച്ച രീതിയിലുള്ള ജീവിതം അവൾക്ക് കിട്ടി. അവൾക്കിഷ്ടം ഫൈസലിനെ ആയിരുന്നു. പലതവണ ഞാൻ അവളോട് പലതും ചോദിച്ചു നോക്കിയിരുന്നു. പക്ഷേ ഒരിക്കൽ അവൾ എന്നോട് പറഞ്ഞിരുന്നു, ഉപ്പാ, എനിക്ക് ഫൈസിയാണ് ഇഷ്ടം, എനിക്ക് ഡോക്ടറുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല. അന്ന് ഞാൻ പറഞ്ഞു, പൊന്നു മോളെ, എൻ്റെ മോളുടെ ജീവിതം ഭാവിയാണ് നമുക്ക് വലുത്. അതുകൊണ്ട് ഉപ്പയും ഉമ്മയും ഇത്ര പ്രായമായി, പിന്നെ ആരുമില്ല, ഒരു മകനായിട്ടൊന്നും ആരുമില്ല, പിന്നെ ഉള്ള മകൻ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് എൻ്റെ പൊന്നു മോൾ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി ആയിക്കോട്ടെ, ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ഞാനത് സമ്മതിക്കുന്നു. അന്ന് ഫൈസൽ വാങ്ങിച്ചു നൽകിയ ഒരു ഡ്രസ്സായിരുന്നു അവൾ ധരിച്ചിരുന്നത്. അങ്ങനെ അവൾക്ക് അവനോട് ഒരു ഇഷ്ടമുണ്ടായിരുന്നു നല്ല രീതിയിൽ. ഇപ്പോൾ എല്ലാം റെഡിയായി. ഇനി നിങ്ങളുടെ ഒരു സമ്മതം കൂടി കിട്ടിയാലേ എൻ്റെ മകളെ ഫൈസലിനെ ഞാൻ നിക്കാഹ് കഴിച്ചു കൊടുക്കും. നിങ്ങളൊരു സമ്മതം മാത്രം മതി. നിങ്ങളോട് ചോദിക്കാതെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ഇവിടുത്തെ വലിയ കാരണവന്മാരെയും ഉമ്മയെയും എല്ലാവരെയും വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ജ്യേഷ്ഠൻ ഇവിടെ ഇല്ലാന്നും പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നിങ്ങളുടെ ഒരു മറുപടിക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഫൈസലിൻ്റെയും ഡോക്ടറുടെയും മുംതാസിൻ്റെയും കഥയെല്ലാം കേട്ടപ്പോൾ ശരിക്കും ഉമ്മക്കും ഷമ്മാസിനും കണ്ണുകൾ നിറയുകയാണ് ഉണ്ടായത്. പഠിച്ചോനെ, ഓരോ വിധി. ഞമ്മക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ. ഞമ്മളെ കുട്ടീൻ്റെ സമ്മതം കൂടി നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇത് നടത്താം. ഈ കൂട്ടത്തിൽ തന്നെ പഠിച്ചോനെ ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യായിരുന്നു, റബ്ബേ എൻ്റെ കുട്ടിക്കും അപ്പോഴേക്കും ഒന്ന്. കാരണം അനിയന് കെട്ടുമ്പോൾ ജ്യേഷ്ഠന് കല്യാണം കഴിക്കാതിരിക്കുന്ന പറഞ്ഞാൽ അത് വല്ലാത്തൊരു വേദനയാണ് കാക്ക. അത് മനസ്സൊന്നും മായൂല, അത്രക്കും വേദനയുള്ളൊരു സംഭവമാണത്. ആ അത് ശരിയാണ്, ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ പിന്നെ വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് നമുക്ക് അപ്പോഴേക്കും സെറ്റാക്കാം. എന്നാൽ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. അല്ലാ, ചായ ഒന്നും കുടിക്കാതെ. അല്ല, ചായ ഒന്നും വേണ്ട, നമുക്ക് ഇനിയും കുടിക്കാലോ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾക്കാകൊരു മോളേ ഉള്ളൂ, പിന്നെ ഇവനും മാത്രം. ഇനിയിപ്പോൾ അവളുടെ പഠനം അവളുടെ ഇഷ്ടങ്ങളൊക്കെ അനുസരിച്ച് അവൾക്ക് എവിടെ നിൽക്കണമെങ്കിലും നിൽക്കാം. നിങ്ങളെന്താ പറയുന്നത് അതുപോലെ എൻ്റെ മോള് നിന്നോളും. നിങ്ങളുടെ ഈ വീട്ടിൽ നിൽക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അങ്ങനെ, അതല്ല അവിടെ അവളുടെ ഇഷ്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ അങ്ങനെയും. അതൊക്കെ നിങ്ങൾ പറയും പോലും ചെയ്യും പോലും മാത്രം, അല്ലാതെ നമുക്കതിലൊന്നൊരു അഭിപ്രായം ഇല്ല കേട്ടോ. ആ പിതാവ് വളരെയധികം താഴ്മയോടുകൂടി ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. ഷമ്മാസും ഡോക്ടറും കൂടി അതാ കെട്ടിപ്പിടിക്കുന്നു. എന്നാ ശരി, അസ്സലാമു അലൈക്കും, ഇൻഷാ അല്ലാ കാണാം. ഷമ്മാസിൻ്റെ മനസ്സിൽ 1000 പൂക്കൾ വിരിഞ്ഞു. ഉമ്മ, അവൻ സന്തോഷത്തോടെ വിചാരിച്ചു, പൊന്നു മോനെ. ഷമ്മാസും ഉമ്മയും അതാ കെട്ടിപ്പിടിച്ച് കരയുന്നു. അവർ ഇറങ്ങി. മോനെ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തതാണ്ടാ ഈ ഒരു സംഭവം. ഉമ്മ, അൽഹംദുലില്ലാ, ഇക്കാക്കാക്ക് എൻ്റെ മുമ്പേ തന്നെ ഒരു കല്യാണം റെഡിയാണെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. അല്ലാതെ ഉമ്മ ഒരിക്കലും nusaiba യെ ഞാനിങ്ങനെ കെട്ടിക്കൊണ്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇക്കാക്ക ഇവിടെ കാണാനും വരാനും ഇട വന്നാൽ അവർക്കതൊരു വിഷമാവൂലുമ്മ. അത് ആ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ അവളെ ആയിട്ട് ഫ്ലാറ്റിൽ താമസിക്കണം എന്ന് വരെ വിചാരിച്ചിരുന്നല്ലോ. പക്ഷേ ഉമ്മാക്ക് ഉപ്പ ഇറങ്ങിപ്പോയി തറവാടാകുമ്പോൾ ഇവിടെ നിന്ന് പോവാന്നൊക്കെ പറയുമ്പോൾ അതൊരു സങ്കടവും. പിന്നെ ഫസീലത്തെ ഉണ്ടെങ്കിലും ഉമ്മ എന്തായാലും ഇത് മുടക്കിയേനെ. ആ പഠിച്ചോൻ കാത്തു പൊന്നു മോനെ. എന്തൊക്കെ തന്നെയാലും കല്യാണം കഴിഞ്ഞിട്ട് അവൾ വരികയാണെങ്കിൽ വന്നാൽ മതിയായിരുന്നു. അല്ലാതെ ഇനിയിപ്പോൾ ഫസീല വന്ന സ്ഥിതി വരുമ്പോൾ അവൾ ഒരിക്കലും ഇതിനൊന്നും സമ്മതിക്കൂല. അവൾക്ക് ഇഷ്ടമില്ല. ഓളിലും മേലെ പഠിപ്പും വിദ്യാഭ്യാസവും സൗന്ദര്യമുള്ള ഒരാളും പാടില്ല. അതൊക്കെയാണ് ഓളെ ചിന്താഗതി. അങ്ങനെ ഇപ്പം ഇങ്ങനെ നടക്കുമോ? അനിയന്മാരെ പെണ്ണുങ്ങളെ കുറച്ചൊക്കെ ഗ്ലാമർ ഇല്ലാഞ്ഞാൽ എങ്ങനെ നടക്കണ കാര്യമാണ്? അവർക്ക് അവരെ ഇഷ്ടം പോലല്ലേ കണ്ടുപിടിക്കലൊക്കെ. അതൊന്നും എനിക്കിതൊന്നുമില്ല. ഗ്ലാമറൊന്നും കുറേ വേണമെന്ന് ഞാൻ പറയണേ ഇല്ല. നല്ല ഒരു സ്വാലിഹത്തായ ദീനിയായ കുട്ടിയായാൽ മതി. അത് മാത്രമേ ഉള്ളൂ മാപ്പിളാരെ ഇഷ്ടത്തിനും ഉമ്മാരെ ഇഷ്ടത്തിനൊക്കെ നിൽക്കണേ. അല്ലാതെ താന്തോതികളായി നടക്കുന്ന ആൾക്കാരൊന്നും പഠിച്ചവനെ തരാൻ ഞാൻ മതിയായിരുന്നു റബ്ബേ. ഒരാളെന്നെ എൻ്റെ നവാസിനെ പെട്ടേക്കണ്. ഓ പെട്ട് കുടുങ്ങിയതാണ് റബ്ബേ. പെട്ടെന്നതാ ഉമ്മയുടെ ആ ഫോൺ ബെല്ലടിക്കുന്നു. ഉമ്മ ഫോൺ അടിക്കുന്നു. ആ ആരാവോ? ഹലോ, അല്ലാ അത് കുഞ്ഞാമ്മയാണല്ലോ. ഹലോ, എന്താടി? വഅലൈക്കും അസ്സലാം. ആ ആ ആ അത് ശരി. ഈ പറഞ്ഞോ അത്? ആ താത്ത, കല്യാണത്തിൻ്റെ കാര്യം ഞാൻ അവളോടൊന്ന് സൂചിപ്പിച്ചിരുന്നു. എൻ്റെ ഏട്ടത്തിൻ്റെ മോനെ ഇങ്ങനെ ഉണ്ട്, പെണ്ണുങ്ങൾ പോയതാണ്, ആരപ്പോ പോയതാണ്. അപ്പം ഇനി അതൊന്നും ഓൽക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഓല് പറഞ്ഞു എന്തായാലും വേണ്ടില്ല, എൻ്റെ കുട്ടികളെ ഒരാളെ കൈകളിലാണ്ട് ഏൽപ്പിച്ചാൽ സമാധാനമായിരുന്നു എന്ന് വിചാരിച്ചിട്ടാണെന്ന് പറഞ്ഞു. അത്രക്കും പാവങ്ങളുമാണേ. എടി ഞാൻ പറയാട്ടോ. അല്ലേ നിങ്ങൾ കാണാൻ ഒന്ന് താത്ത നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് കാണാൻ വന്നാൽ മതിയായിരുന്നല്ലോ, നവാസിന് പറ്റൂലെങ്കിലും. എടി ഞാനൊക്കെ പറയാ, ഇപ്പൊ കുറച്ച് തിരക്കിലാണ് മോളെ. എന്തി താത്ത നിങ്ങളല്ലേ പറഞ്ഞിട്ടത് ഇതിന് മുമ്പായിട്ട് ഓല കല്യാണം കഴിയുന്ന മുമ്പായിട്ട് ഇത് കൂട്ടിക്കൊണ്ടുവരണമെന്നൊക്കെ, എന്നിട്ട് എന്തായി? അതൊക്കെ പറയാ എൻ്റെ പൊന്നു മോളെ. അതെന്താന്നോ, നവാസിനെ ഒരു താല്പര്യക്കുറവ് ഒന്നുമല്ല, അവനോട് ഞാൻ പലവട്ടം പറഞ്ഞതാണ്, മോനെ ഞാൻ ഒന്ന് കണ്ടുവരാൻ എനിക്ക് പറ്റൂലെങ്കിൽ. അപ്പോൾ ഓൻ പറയണത്, ഉമ്മ എനിക്ക് കഴിയൂലമ്മ, ഇനിയും ഒന്നെന്നെ ഞാൻ സഹിച്ച് സഹിച്ച് ഇടങ്ങാറായതാണ്, ഇനിയും ഇപ്പം തന്നെ ഒരു പെണ്ണിനെന്ന് വെച്ചാൽ അത് നടക്കണ കാര്യമല്ലമ്മ, അതൊക്കെ പിന്നീട് ആലോചിക്കേണ്ട വിഷയമല്ലേ എന്ന് പറഞ്ഞ് ഓൻ ഒഴിഞ്ഞു മാറിയപ്പോൾ പിന്നെ ഇപ്പം ഞാനായിട്ടിപ്പോൾ ആ പെണ്ണിനെ ബുദ്ധിമുട്ടിക്കാനാവൂല എന്ന് വിചാരിച്ചു. കാരണം ഒരു പെണ്ണിനെ നമ്മൾ ഓളെ സന്തോഷത്തോടു കൂടെ കല്യാണമായിരിക്കും, അങ്ങനെ ഓലെ കണ്ട് കെട്ടിക്കൊടുന്ന് നമ്മളിപ്പോൾ ഓലെ റൂമൊക്കെ അങ്ങോട്ട് ആക്കി കൊടുത്ത് പുതിയാപ്പിൾക്കും പുതിയണ്ണിനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹമില്ലെങ്കിൽ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കല്യാണത്തിന് നിൽക്കുന്നത്? കല്യാണം എന്നൊക്കെ പറയുമ്പോൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ അങ്ങനെ ആകുമ്പോഴാണ് ദാമ്പത്യ ജീവിതം നന്നായി വരുള്ളൂ. അല്ലാതെ ഒരു കൂട്ടർക്ക് ഇഷ്ടമുണ്ട്, ഒരു കൂട്ടർക്ക് ഇഷ്ടമല്ല. ഇപ്പം ആ പെണ്ണ് എത്രയോ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ ആയിരിക്കും ഈ ഒരു വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ എൻ്റെ നവാസിനെ ഓളോടൊരു താല്പര്യക്കുറവ്, അവളോടൊരു ഇഷ്ടക്കുറവ്, അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ കുട്ടിയുടെ മനസ്സ് എത്ര വേദനിക്കും. അനുഭവം ഉണ്ടായതുകൊണ്ട് പറയാനടി, അനുഭവമുണ്ട്.
എൻ്റെ nusaiba മോൾ കുറേ അനുഭവിച്ചതാണ് എത്ര ആ കുട്ടി. അതുകൊണ്ട് പറയാണ്, രണ്ടാൾക്കും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഇന്ന് ഇനി ഞാൻ കല്യാണത്തിന് നിൽക്കുള്ളൂ. അതെനിക്ക് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് തീരുമാനിച്ചതാണ്. കാരണം ഒരാളെയും ഒരു പെൺകുട്ടിനെ നമ്മൾ കഷ്ടപ്പെടുത്താൻ പാടില്ല. പാവപ്പെട്ട പെൺകുട്ടികളായ ഏത് പെൺകുട്ടികളായാലും ഓ വീട്ടിലേക്കൊന്ന് കയറി വരുമ്പോൾ എത്ര സന്തോഷത്തോടു കൂടിയായിരിക്കും അവർ വരുന്നത്. അപ്പോൾ നമ്മളായിട്ട് ഓരോ ജീവിതം ഇല്ലാതാക്കാൻ പാടില്ലല്ലോ. ആ കുട്ടി ഇപ്പോൾ അതിൻ്റെ വീട്ടിൽ സുരക്ഷിതമായി നിൽക്കുകയാണെങ്കിൽ അങ്ങനെ നിൽക്കട്ടെ. എൻ്റെ നവാസിൻ്റെ മനസ്സ് മാറിയിട്ട് ഓനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അതിന് നിൽക്കണുള്ളൂടി. അല്ലെങ്കിലേ കുട്ടികളെ ഇടങ്ങാറാവും. പെൺകുട്ടികളെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കണ്ട് ഉപദ്രവിക്കാൻ പാടില്ല, കഷ്ടപ്പെടുത്താൻ പാടില്ല. വീട്ടിലത്തെ പണി മാത്രമല്ലല്ലോ, ചിലർക്ക് അങ്ങനെ ഉണ്ട്. മരുമക്കളെന്ന് പറയുമ്പോൾ എന്താ, വീട്ടിലത്തെ പണി എടുക്കുക. വീട്ടിൽ കല്യാണം കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ ചോദിക്കും, പുതിയ പണിയൊക്കെ എടുക്കണ്ടോ? ആ പണിയൊക്കെ എടുക്കുന്നുണ്ട്, അടുപ്പത്തെ പണിയൊന്നും വല്ലാതെ അറിയില്ല, അടിച്ചോരി തുടക്കും കുട്ടികളെ മാതിരി. അല്ലാതെ ഇപ്പം എന്താ, ഈ ചെറിയ കുട്ടികൾ ആരൊക്കെ തന്നെയാണെങ്കിലും നമ്മൾ ഈ മരുമക്കളെന്ന് പറയുമ്പോൾ വെറും പണിയെടുക്കാനുള്ള ആൾക്കാർ എന്നുള്ളൊരു ചിന്താഗതിയാണ് പലർക്കും ഉള്ളത്. അതങ്ങനെയല്ല, അതന്നെ ആദ്യം മാറ്റണം. നമ്മളെ മകന് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന അവൻ്റെ ജീവിതത്തിലേക്ക് സഖിയായി വന്ന പെണ്ണാണത്. അവൻ്റെ മക്കളെ പ്രസവിക്കേണ്ടവളാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അല്ലാതെ വെറും ഈ പണിയെടുക്കാനുള്ളൊരു മെഷീനാക്കി മാത്രം പല ആളുകളും മാറ്റുന്നുണ്ട്. ആ ഒരു ചിന്താഗതി എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പറയാം, ഞാൻ ഇടങ്ങാറാക്കാനാവൂല, ഒരു കുട്ടീനെയും കണ്ണീര് കുടിപ്പിക്കാനാവൂലടേ. അതുകൊണ്ടാണ് താത്ത നിങ്ങൾ നിങ്ങളെ മട്ടം പോലെയൊക്കെ പറയട്ടാ. ആയിക്കോട്ടെ, ഞാൻ എൻ്റെ നവാസ് വന്ന് ചോദിച്ചിട്ട് ഓനോട് സമ്മതം ഉണ്ടെങ്കിൽ മാത്രം, അല്ലാതെ ഞാൻ പറഞ്ഞിട്ടൊന്നും ഓനക്കൊരിതില്ല. ഓൻ പറയണത് ഉമ്മ ഇതന്നെ സഹിച്ചിടങ്ങാറേക്കണം, ഇനി എന്നെ കൊണ്ട് വയ്യ അങ്ങനെയൊക്കെ പറയണത്. ശരി, ഒരു പെണ്ണില്ല ഞാൻ പറ്റൂല. എൻ്റെ കുട്ടി എത്ര ദിവസമായിട്ട് ഒരു പെണ്ണില്ലാതെ അങ്ങ് നിൽക്കണേ. ഓളോട് തീരെ ഒരു ഇതില്ലല്ലോ. ഇല്ലായിട്ടല്ല, ഓൾക്ക് ഇങ്ങോട്ടും ഇല്ല. നവാസിനെ കണ്ണെടുത്താൽ കണ്ടൂല, ആണല്ല, എന്താ പറഞ്ഞ കഴിവ് കെട്ടവൻ. എന്തൊക്കെയാണ് എൻ്റെ കുട്ടീനെ കൊണ്ട് വാക്ക് പറയണതോ, പല പല പേരുകൾ അങ്ങനെ വിളിച്ച് പറയാ സാധു ചെക്കനെ.
ഞാൻ ചോദിച്ചൊരു ദിവസം, അല്ല ഓനാണല്ലേ പിന്നെ ഇങ്ങനെ എനിക്ക് കുട്ടികളുണ്ടായത് ചോദിച്ചു. ഞാൻ തന്നെ മുഖത്തൊക്കെ ചോദിച്ചു, അല്ല എന്തെങ്ങനെ വിളിച്ചിറങ്ങി എന്താ കാട്ടുക, എന്തേ അസുഖേക്കും.
പഠിച്ചോനെ വരുന്നേ പേടിയാനടി, ഏത് നിമിഷം വരുന്ന എനിക്ക് തോന്നുകയാണ്, എവിടെ പോലും തിരിച്ചു വരാതിരിക്കൂല. താത്ത എന്നാ ശരി, ഞാൻ എന്നാ അപ്പം അതിനെക്കുറിച്ച് പറയണില്ല. നവാസ് വന്നിട്ട് ഓൻ്റെ മട്ടം പോലെയൊക്കെ ഓൻ പറഞ്ഞനുസരിച്ച് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം. അല്ലാതെ ഇപ്പോൾ നമ്മൾ വെറുതെ ഇപ്പോൾ ഒരു കുട്ടീനെ കഷ്ടപ്പെടുത്തുന്നുണ്ട്. അതന്നെടി ഞാൻ പറഞ്ഞത്. ഇപ്പം അതിന് നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ ഇത് തൽക്കാലം. ഇൻഷാ അല്ലാ ഞാൻ പറയാം. പിന്നെ എടി എനിക്കൊരു മറ്റൊരു സന്തോഷ വാർത്ത കൂടി പറയാണ്ട് കേട്ടോ. എന്താ താത്ത? നമ്മൾ ഫൈസലിനുണ്ട് ഒരു പെണ്ണ് സെറ്റ് ചെയ്യിക്കണ്. മാഷാ അല്ലാ, പഠിച്ചോനെ ഇനിയെങ്കിലും ഓൻ നല്ല രീതിയിൽ നിന്നാൽ മതിയായിരുന്നില്ലേ ഓളോട്. ആ ഇനിയിപ്പോൾ നിന്നില്ലെങ്കിൽ എന്താ, ഓനക്ക് പോയി ആരെ പോൻ്റെ നിൽക്കണേ. ഓനിപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. എൻ്റെ കുട്ടി റാഹത്തോട് കൂടി നല്ല ജീവിതമൊക്കെ തന്നെയാണ് ഓൻ്റെത്. ഇപ്പം പഠിച്ച് കുറേ പഠിച്ചു, അതുകൊണ്ട് തന്നെ ഇടങ്ങാറായി ജീവിതത്തിൽ.
അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എന്ന് വെച്ചാലേ പുതിയണ്ണിൻ്റെ ആൾക്കാരൊക്കെ കുറച്ച് ഇതുള്ള സൈസാണ്. പിന്നെ അതുമല്ല ഓളെ ബാപ്പയും ആങ്ങളെയും ഒക്കെ ഇവിടെ വന്നീനു. അപ്പോൾ പിന്നെ അങ്ങനെ പങ്ങളിട്ട് തട്ടാനൊന്നും പറ്റൂല. കുറച്ചൊക്കെ ഒരു പേടി എനിക്ക് മാണേനു. പാവൻ്റെ nusaiba, ഓള് പാവപ്പെട്ട വീട്ടിലത്തെ പെൺകുട്ടി, പാവപ്പെട്ട ഉപ്പ, ആങ്ങളാരൊന്നുമില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല. അങ്ങനത്തെ രീതിയിലായിരുന്നു എൻ്റെ കുട്ടി. പാവോള് കുറേ ഇടങ്ങാറേക്കണ്. സാരമില്ല, എന്നാലും എൻ്റെ കുട്ടി, എൻ്റെ ഷമ്മാസ് മോൻ ഓളെ ഏറ്റെടുക്കാൻ തയ്യാറായല്ലോ, അതാണ് എനിക്ക് വലിയ സന്തോഷം. എൻ്റെ കുട്ടി ഓളെ നല്ല നോക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. അല്ല താത്ത, മഹറും ഡ്രസ്സൊക്കെ എടുത്തോ? ഇല്ലടി, ഓല് ഇന്ന് എടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഒന്ന് ഫസീലാനെ അന്വേഷിച്ച് കൊടുക്കെ പോകണമെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിനു. ഇനിയിപ്പോൾ നാളെ ആയിരിക്കും. ആ ഇനിയിപ്പോൾ വേഗം എടുത്തോളി, ദിവസമില്ലല്ലോ. പിന്നെ അടിക്കാനെന്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇനി ബുദ്ധിമുട്ടാവില്ല ടൈം. ആടി ഇജൊന്ന് വരേണ്ടിട്ടോ. പിന്നെ സാജിനോടും പറഞ്ഞിരിക്കണ ഡ്രസ്സൊക്കെ എടുക്കാൻ നമുക്ക് എല്ലാവർക്കും കൊണ്ട് പോകാം. ഷമ്മാസ് പറഞ്ഞിരിക്കണ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാനും മക്കൾക്കും കുടുംബത്തിൽപ്പെട്ടവർക്കൊക്കെ എടുക്കാൻ പറഞ്ഞിരിക്കണേ. എല്ലാവരും അവനവൻ്റെ ഇഷ്ടത്തിന് എടുത്തോട്ടെ, മക്കളൊക്കെ കൂട്ടി പോന്നോണ്ടി. എന്തിനാ താത്ത അതിൻ്റെ ആവശ്യം? ഇപ്പം വെച്ചാൽ എപ്പോഴും ഡ്രസ്സ് എടുക്കാനല്ലേ. അല്ലേ ഓനക്കൊരു പൂതി കല്യാണത്തിന് എല്ലാവരും ഡ്രസ്സ് ഓൻ്റെ വകയായിട്ട് എല്ലാവർക്കും എടുത്തു കൊടുക്കണം, അതൊക്കെയാണ് ഓൻ ആഗ്രഹിക്കണം. എല്ലാവരോടും പറയണം, എല്ലാവരും കൊണ്ടുപോകണം, അങ്ങനത്തൊക്കെ ചിന്താഗതിയാണ് ഓന്. അപ്പോൾ എന്തായാലും വരുന്നുണ്ട് നാളത്തെ ഇക്കാരം. ഇന്നും കൂടി ഓല് മറ്റേ ഇവളെ തിരഞ്ഞ് എവിടെ പോയിട്ടു എന്താ എനിക്കറിയില്ല, അന്വേഷിക്കാൻ വേണ്ടിയൊക്കെ പോയിക്കണേ. താത്ത എന്നാൽ ശരിട്ടാ, എന്നാ പറഞ്ഞ പോലെ ഇപ്പം നവാസിൻ്റെത് നിങ്ങൾ ഓൻ്റെ സമ്മതം ഉണ്ട് എന്നോടൊന്ന് പറയണേ, അനുസരിച്ച് ഞാൻ അവരോട് പറഞ്ഞിടാം. എന്നാൽ ശരിടി, അസ്സലാമു അലൈക്കും. ഉമ്മയുടെ അനിയത്തിയുടെ ഫോൺ കട്ട് ചെയ്തു. ഷമ്മാസ് പറഞ്ഞു, ഉമ്മ എത്ര സമയമാണുമ്മ അത്, ഇത്രയൊക്കെ ഏട്ടത്തിമാരും അനിയത്തിമാരൊക്കെ സംസാരിക്കുമോ? പിന്നെന്താടാ, ഏട്ടത്തിയാളോടും അനിയത്തിയാളോടും ഉമ്മാരോടും ഒക്കെ സംസാരം 1-2 മണിക്കൂറിൽ അങ്ങനെ നിൽക്കും. ഇതിപ്പോൾ കുറച്ച് പറഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ കുറേ വർത്താനം പറയാനുണ്ടാവും. അങ്ങനെ തന്നെയല്ലേ എല്ലാവരും, സ്വാഭാവികം അങ്ങനെ തന്നെയാണ്. ആങ്ങളാരോടൊക്കെ വെച്ചാൽ രസമാണ്, പിന്നെ ഒരു ലിമിറ്റിനൊക്കെ വർത്താനം പറയും. ഇത് ഏട്ടത്തിയാളും അഞ്ചത്തിയാളും ഉമ്മാരും തമ്മിലുള്ളത് അത് സംസാരം എത്രയാലും തീരൂല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ്, അതുമല്ല ഇപ്പം ഇഷ്ടം പോലെ സംസാരിക്കാമല്ലോ, പണ്ടത്തെ പോലല്ലല്ലോ. പണ്ടത്തെ കാലത്താണെങ്കിൽ 1 മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ 1 റുപ്യ, 2 മിനിറ്റ് ആകുമ്പോൾ 2, അങ്ങനെ അങ്ങനെ. ഇതെന്ന് വെച്ചാൽ അൺലിമിറ്റഡ് കോളല്ലേ, എത്ര സംസാരിച്ചൂടെ, അതൊരു സമാധാനമാണ്. ഉമ്മാക്ക് നല്ല സന്തോഷമുണ്ടല്ലേ? അനക്കും സന്തോഷമില്ലടാ? ഉണ്ട് ഉമ്മ. ഉമ്മ നിങ്ങൾ ഫൈസൽക്കാക്കൊന്ന് വിളിച്ചാണേ, കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാലോ. ആ ആയിക്കോട്ടെ. ഉമ്മ അതാ നേരെ ഫൈസലിനെ വിളിക്കുന്നു. ഫൈസലിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു, പക്ഷെ എടുക്കുന്നില്ല. എവിടെ റബ്ബേ കുട്ടി? വീണ്ടും വിളിച്ചു.
ഹലോ, അസ്സലാമു അലൈക്കും ഉമ്മ, എന്തൊക്കെയുണ്ട്? അൽഹംദുലില്ലാ, സുഖം മോനെ. വഅലൈക്കും അസ്സലാം. അല്ല കുട്ടിയെ, എൻ്റെ മോനെ കാണാൻ പൂതിയേക്കണ്, ഒന്ന് ഉമ്മാൻ്റെ കുട്ടി ഒന്ന് ഇങ്ങോട്ട് വരുമോ? ഉമ്മ കുറച്ച് തിരക്കാണ്, ഇവിടെ മാളിൻ്റെ ഉദ്ഘാടനം കുറച്ചുകൂടി നീട്ടി. കാരണം വർക്ക് ശരിക്കും പണിക്കാർ കറക്റ്റ് ടൈമിന് വരാത്തത് കൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള അറ്റകുറ്റപ്പണികളൊക്കെ ബാക്കിയുണ്ട്. അതുകൊണ്ട് എൻ്റെ പൊന്നു മോനെ ഒന്ന് വാടാ, ഉമ്മാക്ക് കാണാൻ പൂതിയായിട്ട് വയ്യേ. ആ ഉമ്മാക്ക് അത്ര ഇതാണെങ്കിൽ ഞാൻ വരാലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രോജക്റ്റും വർക്കും ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അതാ ഫൈസൽ വീട്ടിലേക്ക് പുറപ്പെടുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അവൻ അതാ ആ കാര്യം ഉമ്മയോട് പറയുവാൻ വേണ്ടി പോകുന്നു. ഉമ്മ, മോനെ ഫൈസി. ആ അല്ല, ഉപ്പ എവിടെ? ഉപ്പയും ഫിറോസ് മോനും കൂടി എങ്ങോട്ടോ അറിയില്ല, എങ്ങോട്ടോ പൊയ്ക്കണ് സംഭവം. എന്നാലും അല്ലേ, എന്താ മോനെ? എനിക്ക് വീട്ടിലേക്കൊന്ന് പോകാൻ വേണ്ടിയിരുന്നു, ഉമ്മ വിളിക്കുന്നുണ്ട്, ഉമ്മ പറയുന്നുണ്ട് കാണാൻ കൊതിയാകുന്നുണ്ട്. ആ നിമിഷം ആ ഉമ്മ തൻ്റെ നഷ്ടപ്പെട്ട മകനെ ഓർത്തു. ശരിയാണ്, ഒരു ഉമ്മാക്കറിയാം ആ മകനെ കാണാതിരിക്കുമ്പോഴുള്ള ആ ഒരു വേദന. മോൻ പൊയ്ക്കോ, അവർ വരുമ്പോൾ വരട്ടെ. മുംതാസേ, മോളെ മുംതാസ്. മുംതാസിനെ അതാ ഉമ്മ വിളിക്കുന്നു. മോളെ, മോളാ ഓഫീസിൽ നിന്ന് ഇരിക്കാൻ വേണ്ടിയിരുന്നു, ഉപ്പാനെ കാണാനല്ല. ആ അതിനെന്താ? അല്ല, ഫൈസി എങ്ങോട്ടാ പോകുന്നത്? അവൾ കൊഞ്ചലോടെ ചോദിക്കുന്നു. ഞാൻ ഉമ്മയൊന്ന് കാണണം എനിക്ക്. ആ ആണല്ലേ, ആയിക്കോട്ടെ, പോയിക്കോളൂ, ഉപ്പ വരുമായിരിക്കും. ഫൈസൽ അതാ നേരെ തൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ട്. കുറച്ചു സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ഉമ്മയുടെ അടുക്കലെത്തുന്നു. ഉമ്മ, മകനെ അവർ കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുന്നു. ഉമ്മ പൊട്ടിക്കരയുന്നു. ഉമ്മ, എന്തു പറ്റി ഉമ്മ? എന്തിനുമ്മ അങ്ങനെ കരയുന്നത്? ഷമ്മാസ്, എന്തു പറ്റി? ഇക്കാക്ക, നിങ്ങൾ ഒരു സന്തോഷം തന്നപ്പോൾ. സന്തോഷോ? എന്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലായല്ലോ. എന്തിനാ ഇക്ക നിങ്ങൾ നാടകം കളിക്കുന്നത്? നാടകോ? നിങ്ങൾ എന്താ പറയുന്നത്? അല്ല, നിങ്ങൾക്കൊരു പ്രപ്പോസലുമായിട്ട് ഇവിടെ വന്നിരുന്നു മുംതാസ്. അത് കേട്ടപ്പോൾ ഒരു നിമിഷം അവൻ ഞെട്ടിപ്പോയി. റബ്ബേ, അത് സത്യത്തിൽ നടക്കുമോ? മനസ്സിൽ സ്വപ്നമുണ്ടായിരുന്നു, പിന്നത് വേണ്ടെന്ന് വെച്ചിരുന്നു. പക്ഷെ വീണ്ടും. ഉമ്മ, എന്താ ഉമ്മ? ഉമ്മാൻ്റെ കുട്ടിക്ക് പറ്റിയൊരു പെൺകുട്ടിനെ കിട്ടിയിരിക്കണല്ലേ? മാഷാ അല്ലാ, ആയിക്കോട്ടെ, ഉമ്മാക്ക് സന്തോഷമായിടാ, മറ്റൊരു സമാധാനമില്ലായിരുന്നു. ഉമ്മ അതാ ഫൈസലിൻ്റെ നെറുകയിൽ ചുംബിക്കുന്നു. ഉമ്മാൻ്റെ കുട്ടി നല്ല കുട്ടിയാവണം കേട്ടോ, ഒരിക്കലും ഒരാളെ ഇടങ്ങാറാക്കരുത് കേട്ടോ. ഒന്നെ നമുക്ക് അങ്ങനെയൊക്കെ പറ്റിപ്പോയി, സാരല്ല. ഉമ്മാൻ്റെ കുട്ടി ഇനിയെങ്കിലും ജീവിതത്തിലെ പെണ്ണിനോട് നല്ല രീതിയിൽ പെരുമാറണം കേട്ടോ. ഒരാളെയും വിഷമിപ്പിക്കാൻ പാടില്ല. ഒരു പെണ്ണുണ്ടായിരിക്കെ മറ്റൊരു പെണ്ണിനെ നോക്കാനേ പാടില്ല. ഉമ്മാൻ്റെ കുട്ടിക്ക് ചെറിയ തെറ്റുകളൊക്കെ പറ്റിപ്പോയി, പടച്ച റബ്ബ് പുറത്തു തരട്ടെ ഇൻഷാ അല്ലാ. ഉമ്മാൻ്റെ കുട്ടി നല്ല രീതിയിൽ റാഹത്തോടു കൂടി രണ്ടാളോടും കൂടിയാണ് ഞാൻ പറയുന്നത്. മോനെ ഷമ്മാസ്, മോനെ ഫൈസൽ, നിങ്ങൾ പെണ്ണുങ്ങളെ കെട്ടിക്കൊടുന്ന പെണ്ണുങ്ങളെ ഒരിക്കലും ഇടങ്ങാറാക്കാൻ പാടില്ല കേട്ടോ. പറ്റില്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒഴിവാക്കുക. കല്യാണത്തിന് മുമ്പ് തന്നെ പറ്റില്ല എന്ന് കണ്ട പിന്നെ കല്യാണം കഴിച്ച് നിക്കാഹ് കഴിച്ച് കൊണ്ടുവന്നിട്ട് ഒരു പെണ്ണും ഈ വീട്ടിൽ നിന്ന് കണ്ണീര് കുടിക്കേണ്ട അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. സത്യം ചെയ്യ് രണ്ടാളും എൻ്റെ കയ്യിൽ തൊട്ടിട്ട്. ഉമ്മയുടെ മുമ്പിൽ ഫൈസലും ഷമ്മാസും കൊച്ചു കുട്ടികളെ പോലെ അതാ ഉമ്മയുടെ രണ്ട് കയ്യിലും അവർ സത്യം ചെയ്യുന്നു. ഇല്ലുമ്മ, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. അവർ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ അവർ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. അവരുടെ നെറുകിൽ ചുംബിച്ചു. അവരുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, ഉമ്മാൻ്റെ കുട്ടികൾ ഇനി തെറ്റൊന്നും ചെയ്യരുത് കേട്ടോ, രണ്ടാളും ഒരു ആളെയും ഇടങ്ങാറാക്കാൻ പാടില്ല ഇൻഷാ അല്ലാ. ആ ഉമ്മയും മക്കളും കൂടി കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.